nepotism പേരുകേട്ട ഇൻഡസ്ട്രിയാണ് bollywood. താരപുത്രന്മാരും താരപുത്രികളും വാഴുന്ന bollywood ഇൽ പക്ഷെ അരങ്ങേറ്റം കുറിച്ചിട്ടും വീണുപോയ ചില താരപുത്രന്മാരുണ്ട്. അങ്ങനെ bollywood ഇൽ വീണുപോയ 7 താരപുത്രന്മാർ ആരൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തേത് സയ്യിദ് ഖാനാണ്. ഷാറുഖ് ഖാനൊപ്പമുള്ള mainhoona മാത്രം മതി സയ്യിദ് ഖാന്റെ ഇന്ത്യൻ സിനിമാ ലോകം ഓർക്കാൻ. സഞ്ജയ് ഖാന്റെ മകൻ എന്ന ലേബലിൽ ചുരാ ലിയാ ഹേ തൂനെ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം. പിന്നീട് സഹതാരമായി ചുരുങ്ങുകയായിരുന്നു. ഇപ്പോൾ നിർമ്മാണത്തിലാണ് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അടുത്തത് ഉദയ് ചോപ്ര. ഉദയ് ചോപ്ര സംവിധായകൻ യാഷ് ചോപ്രയുടെ മകനാണ്. 2000-ൽ പുറത്തിറങ്ങിയ മൊഹബത്തേനാണ് ആദ്യ ചിത്രം. ധൂം സീരീസ് ഉൾപ്പെടെ നിരവധി സിനിമകളിൽ ഭാഗമായെങ്കിലും താരപദവിയിലേക്ക് ഉയരാൻ താരത്തിനായില്ല. മറ്റൊരാളെന്ന് പറയുന്നത് തുഷാർ കപൂറാണ്. നടൻ ജിതേന്ദ്രയുടെ മകൻ എന്ന ലേബലിലൂടെയാണ് അദ്ദേഹം സിനിമയിലേക്ക് കടന്നു വരുന്നത്. മുझे കുച്ച് കഹ്നാ ഹെ ആയിരുന്നു ആദ്യ ചിത്രം. മികച്ച പുതുമുഖ നടനുള്ള അവാർഡും ആ വർഷം അദ്ദേഹം സ്വന്തമാക്കി. ഗോൾഡ്മാൻ, ഡേർട്ടി പിക്ചർ, ഖാക്കി തുടങ്ങിയ നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. ഇപ്പോൾ നിർമ്മാണത്തിലാണ് അദ്ദേഹവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വീണുപോയ മറ്റൊരു താരപുത്രൻ കുമാർ ഗൗരവാണ്. രാജേന്ദ്രകുമാറിന്റെ മകൻ എന്ന തലയെടുപ്പോടെയാണ് കുമാർ ഗൗരവ് സിനിമയിലേക്ക് ചുവടുവെക്കുന്നത്. ലവ് സ്റ്റോറി എന്ന ചിത്രത്തിലൂടെ കുമാർ യുവാക്കളുടെ ഹൃദയം കവർന്നു. എന്നാൽ നാം എന്ന സിനിമ ചിത്രത്തിന് ശേഷം ബോക്സ് ഓഫീസിൽ ചലനമുണ്ടാക്കാൻ താരത്തിന് കഴിഞ്ഞിട്ടില്ല. തുടർന്ന് സിനിമ ഉപേക്ഷിച്ച അദ്ദേഹം കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങുകയായിരുന്നു. വീണുപോയ മറ്റൊരു താരപുത്രൻ എന്ന് പറയുന്നത് മഹാക്ഷയ. മിഥുൻ ചക്രവർത്തിയുടെ മകനാണ് മഹാക്ഷയ്. മിമോഹ് എന്ന പേരിൽ ജിമ്മി എന്ന ചിത്രത്തിലൂടെയാണ് അരങ്ങേറ്റം കുറിക്കുന്നത്. ബോക്സ് ഓഫീസിൽ ബോംബായി ചിത്രം മാറി. മിമോഹിന്റെ അഭിനയവും വിമർശിക്കപ്പെട്ടു. തുടർച്ചയായ പരാജയങ്ങൾ തളർത്തിയെങ്കിലും ഇപ്പോഴും സിനിമയിൽ ഭാഗ്യം പരീക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ് താരം. വീണുപോയ മറ്റൊരു താരപുത്രൻ കരൺ കപൂറാണ്. ശശി കപൂറിന്റെ മകനായ കരൺ bollywood ഇലേക്ക് ചുവടുവെക്കുന്നത് ഏറെ പ്രതീക്ഷകളോടെയായിരുന്നു. സൂപ്പർ മോഡൽ ലുക്കിലുള്ള കരണിനെ യുവാക്കളുടെ മനം കവർന്നെങ്കിലും മോശം അഭിനയം നിരാശ സമ്മാനിക്കുകയായിരുന്നു. വീണുപോയ മറ്റൊരു താരപുത്രൻ എന്ന് പറയുന്നത് രാജീവ് കപൂറാണ്. പ്രശസ്തനായ നടൻ രാജ് കപൂറിന്റെ ഇളയ മകൻ. ഏക് ജാൻ യേ ഹം എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. നിരവധി സിനിമകളിൽ അഭിനയിച്ചെങ്കിലും സഹോദരന്മാരായ രൺബീർ കപൂർ, ഋഷി കപൂർ എന്നിവരെ പോലെ ശ്രദ്ധ നേടാൻ അദ്ദേഹത്തിനായില്ല.